വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഏറ്റവും അധികം ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഗിയറിൻ്റെ പൊസിഷൻ മാറിപ്പോകും. അല്ലെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന ഗിയർ അല്ലാതെ മറ്റേതെങ്കിലും ഒരു ഗിയറിലേക്ക് മാറിപ്പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഗിയർ പൊസിഷൻ കറക്റ്റ് ആക്കാനായിട്ട് ഞാനൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കോ, ഗിയർ പൊസിഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആക്കാനായിട്ട് കഴിയും. അതായത് നിങ്ങൾ വാഹനത്തിൽ കയറി ഇരുന്നിട്ട് ജസ്റ്റ് ഗിയറിനെ കുറിച്ച് കറക്റ്റായിട്ടൊന്ന് നോക്കി മനസ്സിലാക്കണം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ഗിയർ നടുക്കായിട്ടാണ് കിടക്കുന്നത്. ഇപ്പം ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ഗിയർ താഴോട്ടൊന്ന് താഴ്ത്തി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടുന്ന് ഇത്രയധികം നേരെ താഴോട്ട് താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരു ഗിയറിലേക്ക് വീണു. ഇപ്പോൾ ഫോർത്ത് ഗിയറിലേക്കാണ് വീണേക്കുന്നത്. ഇങ്ങനെ ഏറ്റവും അടിയിലെ പൊസിഷനിൽ ലിവർ വരുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം നടുക്കത്തെ പൊസിഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി തൊട്ട് മേളിലേക്ക് പൊസിഷനിൽ വരുമ്പോൾ ഇവിടെ നിന്ന ലിവർ ഇതേ ഇങ്ങോട്ട് വരുന്നു. അപ്പം ഇങ്ങനെ മൂന്ന് പൊസിഷനുണ്ട്. ഏറ്റവും മുകളിൽ, നടുക്ക്, തൊട്ട് താഴെ. ഇവിടെ ഗിയർ നടുക്ക് വരുന്ന ഈ ന്യൂട്രൽ പൊസിഷനിൽ ഇത് ഇത്രയധികം ഒരു പ്ലേ ഗിയർ ലിവറിനുണ്ട്. അതായത് പ്ലേ കൂടുതലായിരിക്കും. നമ്മളിവിടെ അനക്കുന്ന സമയത്ത് ഈ പ്ലേ നല്ല രീതിയിലുണ്ടായിരിക്കും. ഇപ്പം മറ്റൊരു ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ അത്രയും പ്ലേ ഇല്ല. ഇതുകൊണ്ടോ ഇത്രയും നമുക്ക് പ്ലേ വരത്തുള്ളൂ. ഇനി ഞാൻ ഇവിടുന്ന് മേളിലേക്ക് ഇട്ടിട്ട് ഇവിടെ അനക്കി നോക്കിയാലും ഇതുണ്ടോ ഇത്രയും പ്ലേ വരത്തുള്ളൂ. എന്നാൽ നടുക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്ലേ എപ്പോഴും കൂടുതലായിരിക്കും. അതാണ് നമ്മൾ ന്യൂട്രൽ പൊസിഷൻ എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ കൈ ഇങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പിടിച്ചാലും പ്രശ്നമില്ല. എന്നാൽ നിങ്ങൾക്ക് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് ഈ പാം മെത്തേഡ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതായത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ലെഫ്റ്റിലേക്ക് ദേ പരമാവധി ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് മേളിലേക്ക് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിയർ തെറ്റത്തില്ല. നമ്മൾ അല്ലാതെ ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ചേർത്തിടുന്ന സമയത്ത് ചിലപ്പോൾ തേർഡ് വരും. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കിടക്കുന്ന സമയത്ത് ലിവറിൻ്റെ പൊസിഷൻ ഇവിടെയാണ്. തേർഡെന്ന് പറയുമ്പോൾ ഇവിടെ വരും പൊസിഷൻ. അതായത് ഈ പൊസിഷൻ ഇവിടുന്ന് ചേഞ്ച് ആവും. ഇപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ദേ ന്യൂട്രാക്കി, ദേ തേർഡ് ഇട്ടപ്പോൾ ഇവിടെ വന്നു കണ്ടോ. ഫസ്റ്റ് ഇടുന്ന സമയത്ത് ഇതുണ്ടോ ഇവിടെ വരും. ഇതാണ് ആ ഗിയറിൻ്റെ പൊസിഷനിൽ വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പം ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് ഇങ്ങോട്ട് ചേർത്ത് മേളിലേക്ക് ഇട്ട് ഫസ്റ്റ് വന്നു. ഇനി വീണ്ടും എന്ത് ചെയ്യുന്നു, ന്യൂട്രൽ പൊസിഷനിലേക്ക് വരുന്നു. എന്നിട്ട് ഇവിടെ തന്നെ പ്രസ് ചെയ്തുകൊണ്ട് താഴോട്ട് ഇടുമ്പോൾ സെക്കൻഡ് ഗിയർ വരും. സെക്കൻഡ് ഗിയർ വരുന്ന സമയത്ത് ലിവർ കണ്ട് ഈ പൊസിഷൻ ഇവിടെയാണ് കിടക്കുന്നത്. എന്നാൽ സെക്കൻഡിനോട് ചേർന്നാണ് ഫോർത്ത് കിടക്കുന്നത്. ഫോർത്ത് കിടക്കുമ്പോൾ ലിവർ ഇതുണ്ട് നടുക്ക് വരും. സെക്കൻഡ് വരുമ്പോൾ ഇവിടെ വരും. ഇത് കണ്ടോണേ, നിങ്ങൾ നോക്കുക, ദേ സെക്കൻഡ് വരുമ്പോൾ ഇവിടെ വരും കണ്ടോ. സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ട് വരും. ഇനി തേർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, കൈ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ജസ്റ്റ് മേളിലേക്ക് ഇട്ടാൽ ലിവർ കണ്ടോ നടുക്കേ വരത്തുള്ളൂ. ഇങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകത്തില്ല, ഇങ്ങനെ കറക്റ്റ് നടുക്ക് പൊസിഷൻ വരും. ഇവിടുന്ന് ജസ്റ്റ് മേളിലേക്ക് നമ്മൾ തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഗിയർ കറക്റ്റായിട്ട് ഇടാം. മനസ്സിലായോ? അപ്പം ഇതുകൊണ്ട് ഇങ്ങോട്ടും വരുന്നില്ല, ഇങ്ങോട്ട് കുറച്ചെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ആയിരിക്കും. അപ്പോൾ തേർഡ് കറക്റ്റ് വീഴും. ഇനി ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈ പിടിക്കണം. ഇങ്ങനെ ഒന്നും പിടിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ പിടിക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ബലം കൊടുക്കാതെ ഇതേ ന്യൂട്രൽ വരുന്നു, തൊട്ട് താഴോട്ടിട്ട ഫോർത്ത് വരും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഫോർത്ത് ഗിയർ നടുക്ക് വന്നു. ഇനി ഫിഫ്ത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ ന്യൂട്രൽ വരുന്നു, റൈറ്റ് സൈഡിലേക്ക് കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങോട്ട് ചേർക്കുക, മേളിലേക്ക് ഇടുക. കണ്ടോ, ഫിഫ്ത്ത് വരുന്ന സമയത്ത് നമ്മുടെ ലിവർ ശരിക്കും പറഞ്ഞാൽ ഈ ഏരിയയിലാണ് വരുന്നത്. ഫിഫ്ത്ത് വരുമ്പോൾ ഇവിടെ വരും. ഇതുണ്ടോ, ഇപ്പോൾ ഇങ്ങോട്ട് ചേർന്ന് പരമാവധി ഇവിടെയാണ് നിൽക്കുന്നത്. ഫിഫ്ത്തിൽ നിന്ന് തേർഡ് വരുമ്പോൾ കണ്ടോ, ഇതേ ലിവർ ഇതുണ്ട് ഈ പൊസിഷനിൽ നിന്ന് ഇങ്ങോട്ട് മാറി. ഇനി ഫസ്റ്റിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, ഈ പൊസിഷനിലേക്കായി. അതായത് ഇവിടെ ഫസ്റ്റ്, ഇവിടെ തേർഡ്, ഇവിടെ ഫിഫ്ത്ത്. കണ്ടോ, അങ്ങനെ പൊസിഷൻ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഇതേ ഫിഫ്ത്തിലേക്ക് വന്നു. ഇനി നമുക്ക് വീണ്ടും റിവേഴ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ റൈറ്റ് സൈഡ് ചേർക്കുക, താഴോട്ടിടുക, റിവേഴ്സ്. ഇങ്ങനെ ഗിയറിൻ്റെ പൊസിഷൻ വണ്ടിയിലിരുന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യണം. നന്നായിട്ട് വാഹനം എടുക്കുന്നതിന് മുന്നേ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വാഹനം പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ, മെയിൽ ID ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.